Hi hello friends, welcome back to our channel. നമ്മൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു കറണ്ട് സ്റ്റാറ്റസ് എന്താണ്, നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ എന്താണ്, അവർ എന്ത് ആക്ഷനാണ് നെക്സ്റ്റ് എടുക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇവിടെ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ പാസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലേക്കുള്ള നിങ്ങളുടെ ഒരു എൻട്രി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുന്നത് തീർത്തും ഒരു ഒട്ടും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഒട്ടും ഒരു പ്ലാനിങ്ങോട് കൂടി അല്ലാതെ അവിചാരിതമായിട്ടായിരിക്കും. അത് മാത്രമല്ല, ഒരാളുടെ ലൈഫിൽ എപ്പോഴാണോ ഒരു ആവശ്യം വരിക അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു സഹായം വേണ്ടെന്ന് വേണ്ടുന്നത് അല്ലെങ്കിൽ വേറെ വേറൊരു വ്യക്തി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് ഒരാൾ വന്നു പെടുക എന്ന് പറയുന്നത് പോലെ എല്ലാവരുടെയും ലൈഫിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പം നമ്മൾ വളരെ ഒറ്റപ്പെട്ടിരിക്കുന്നു, നമ്മുടെ ലൈഫിൽ ആരുമില്ല, നമ്മൾ തീർത്തും വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു, നമ്മുടെ വിഷയ വിഷമങ്ങൾ പോലും പറയാനായിട്ട് ആരുമില്ലാതിരുന്ന ഒരു സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു പേഴ്സൺ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എൻട്രി ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുള്ളത് ഇത് തന്നെയാണ്. അവർക്ക് അത്രയും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ ആ ഒരു എൻട്രി എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു ചെന്നത് വളരെ ഒരു ആപ്റ്റ് ആയിട്ടുള്ള ഒരു സമയത്ത് തന്നെയാണ് എന്നുള്ളതാണ്. അതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സന്റെ ഈ ഒരു ഇമോഷണൽ ഫുൾഫിൽമെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. സ്റ്റിൽ ഇപ്പോഴും ഈ ഒരു ഇമോഷണൽ ഫുൾഫിൽമെന്റ് ആയിട്ട് അവരുടെ ലൈഫിൽ മറ്റാരും കടന്നു വന്നിട്ടില്ല. അതിന് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരുടെ ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിഷമഘട്ടത്തിൽ ആയിക്കോട്ടെ, അവരുടെ ആ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിലായിക്കോട്ടെ, അത്രയും ഒരു സഹായം അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു സ്നേഹം, കെയർ എല്ലാം കൊടുത്ത് അവരുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും എന്റർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവരുടെ ലൈഫിൽ ഇവരുടെ പേരൻസ് അല്ലെങ്കിൽ ഇവരുടെ സിബ്ലിങ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവർക്കുള്ള റിലേഷൻഷിപ്പിലുള്ള പാർട്ട്നേഴ്സ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, ഇങ്ങനെയുള്ള പലരും ഉണ്ടായിട്ടും ആ ഒരു വ്യക്തി ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സമയം തന്നെയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഫൈനാൻഷ്യലി എല്ലാം വളരെയധികം ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം നിങ്ങളെ പരിചയപ്പെട്ടിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിലിരിക്കുമ്പോൾ ബിസിനസ് തകർന്നിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെയുള്ള ഏത് സാഹചര്യത്തിലും അല്ലെങ്കിൽ മനസ്സ് മടുപ്പിക്കുന്ന ഏതൊരു സാഹചര്യത്തിലും നിങ്ങളാണ് ഈ ഒരു പേഴ്സന്റെ കൂടെ നിന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ കൈപിടിച്ച് ഉയർത്തിയത് നിങ്ങളാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ അവരുടെ ലൈഫിൽ ഇത്രയധികം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ട് കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നു. അതായത് നമ്മളൊരു ആളനക്കം ഒന്നും ഇല്ല എന്ന് പറയുന്ന പോലെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതൊരു നോ കോണ്ടാക്റ്റോ ഒരു ലെസ് കോണ്ടാക്റ്റോ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ഒന്നുമില്ല, അതൊരു ശൂന്യമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുൻപോട്ട് പോകുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവര് കുറച്ചധികം ഈഗോ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഈഗോ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും ഉള്ള ഒരു വികാരം തന്നെയാണ്. പക്ഷെ അതൊരു ആവശ്യത്തിനേക്കാൾ ഉപരിയായിട്ട് കൂടുമ്പോഴാണ് പ്രശ്നമായിട്ട് വരിക. അപ്പോൾ അതുപോലെ തന്നെ കുറച്ചൊരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ അവരുടെ ലൈഫിൽ ഇത്രയും ഒരു സപ്പോർട്ടായിട്ട് നിന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിൽ സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വർത്തമാനങ്ങളിലോ ഒക്കെ വരുമ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്ത് തന്നുകൊള്ളണം എന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയാത്തതായിട്ട് നടിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അപ്പൊ ഇത്രയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടും ഇതൊന്നും അറിയാത്തതുപോലെയുള്ള ഒരു സംസാരമോ പ്രവൃത്തിയോ ഒക്കെ ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാം. അതുപോലെ തന്നെ മറ്റുള്ളവരെ അംഗീകരിച്ച് കൊടുക്കാനും ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ ഒരു ബോധ്യമുണ്ട്, നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു നിലനിൽപ്പ് കൊടുത്തത് നിങ്ങളാണ്, അവരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകാൻ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ആ ഒരു പേഴ്സൺ നല്ലതുപോലെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു ഈഗോയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു അവസരം വരുമ്പോൾ തർക്കിച്ച് ജയിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിൽ മുന്നേറാൻ വേണ്ടിയിട്ട് അവർ അതൊന്നും അറിയാത്തതുപോലെയുള്ള ഭാവത്തിൽ ആയിരിക്കാം ഇരിക്കുന്നത്. അതുപോലെ തന്നെ പുറമേ ഒരു ഭയങ്കരമായിട്ട് ധൈര്യമുണ്ട് അല്ലെങ്കിൽ സിറ്റുവേഷൻ ഫേസ് ചെയ്യും എന്നെല്ലാം കാണിച്ചാൽ പോലും, അല്ലെങ്കിൽ കുറച്ച് ഷോ ഓഫ് ഒക്കെ കാണിച്ചാൽ പോലും മാനസികമായിട്ട് നോക്കുമ്പോൾ അത്രയധികം ഒരു സ്ട്രെങ്ത് ഇല്ലാത്തൊരു പേഴ്സണാണ്. അല്ലെങ്കിൽ പല കാര്യങ്ങളിലും പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അത് മറ്റുള്ളവരെ അറിയിക്കാനോ അല്ലെങ്കിൽ തൻ്റെ ഒരു പോരായ്മ മറ്റുള്ളവർ അറിഞ്ഞോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ വളരെ ഹൈഡിങ് ആയിട്ടായിരിക്കും അവർ അവരുടെ ഒരു യഥാർത്ഥ ഒരു ഫേസ് കാണിക്കാതെ ആയിരിക്കാം സമൂഹത്തിന്റെ മുന്നിലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങൾ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം ഒരു കാര്യമായിരിക്കും ഇവർ തന്നെ ഒരു പുറമേ കാണിക്കുന്ന ഒരു കാര്യമാണ്, അതുപോലെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ മറ്റൊന്നാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു രീതിയിൽ അവരെ മനസ്സിലാക്കിയത്. മാനസികമായിട്ട് നോക്കുകയാണെങ്കിൽ അത്രയധികം ഒരു ധൈര്യമോ ഗട്ട്സോ ഒന്നുമില്ലാത്തൊരു പേഴ്സണാണ്. ചിലപ്പോൾ സംസാരിക്കുന്നത് വളരെ കൂടുതലായിരിക്കാം, സംസാരിച്ചൊക്കെ ചിലപ്പോൾ മറ്റുള്ളവരുടെ മറ്റുള്ള വ്യക്തികളെ അടിച്ചിരുത്താനൊക്കെ നല്ലപോലെ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ പ്രവൃത്തിയിൽ അത്രയധികം കൊണ്ടുവരാനോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് നിൽക്കാനോ ഒക്കെ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ലൈഫിൽ നിർണായകമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ടുന്ന ഒരു സമയത്ത് അവർ വേണ്ടുന്ന ഒരു തീരുമാനം എടുത്തില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് യോജിക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനം അവരെടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാത്തതിന്റെ റീസൺ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഒരു ധൈര്യക്കുറവ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു മൊമെന്റ്സോ സിറ്റുവേഷനോ ഒക്കെ വരുമ്പോഴത്തേക്കും ഇവരുടെ ആ ഒരു പവർ അല്ലെങ്കിൽ എന്താണോ മനസ്സിലുള്ളത് അത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു ഭീരുവായിട്ട് മാറുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്ക് യോജിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡിസിഷൻ എടുക്കാതെ മറ്റൊരു തീരുമാനത്തിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. അപ്പൊ മേ ബി ഇതിനകത്തുള്ള പല വ്യക്തികൾക്കും നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് ഇത് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു തടസ്സമായിട്ട് വന്നിട്ടുണ്ടാവുന്നത് ഈ ഒരു പേഴ്സന്റെ പാസ്റ്റിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ഫാമിലിയോ അത്തരത്തിലുള്ള ഏതെങ്കിലും ബന്ധങ്ങൾ ആയിരിക്കാം. അതായത് ഇനിയിപ്പോൾ ഈ ഒരു പേഴ്സൺ മാരീഡ് ആയിരുന്നു, ഇവർക്ക് ഹസ്ബൻഡോ വൈഫോ ഒക്കെ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ ആണ്. അവരുമായിട്ട് പിരിഞ്ഞു നിന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിരുന്ന ഒരു സമയത്തൊക്കെയാണ് നിങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നിങ്ങളുടെ ലൈഫ് നന്നായിട്ട് പോകുന്ന ആ ഒരു സമയത്ത് ഇവരുടെ ഈ ഒരു എക്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾ വീണ്ടും അവരുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്ന ഒരു സമയം, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഫാമിലി നിങ്ങളുടെ ബന്ധം അറിഞ്ഞ ഒരു സമയമായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഒരു ക്രൂഷ്യൽ മൂമെന്റ്സ് വരുമ്പോഴത്തേക്കും ഇവര് നിങ്ങളോട് ഇഷ്ടവും താല്പര്യവും ഒക്കെ ഉണ്ടായിട്ട് പോലും മറ്റൊരു വേ ചൂസ് ചെയ്ത് അങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാരീഡ് അല്ലാത്ത പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവുന്ന അവരുടെ ഒരു പഴയ റിലേഷൻഷിപ്പ് ആയിരിക്കാം, പാസ്റ്റിൽ നിന്നുള്ള ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ മാരേജ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം വീണ്ടും റിട്ടേൺ വന്നിട്ടുണ്ടാവുന്നത്. അപ്പൊ എങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിലും അത്രയും ഒരു തീരുമാനമെടുക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അവര് നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ മറ്റു വഴി ചൂസ് ചെയ്ത് പോയതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മൈൻഡിൽ സ്നേഹമുണ്ട്, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോഴും അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു ഫുള്ളായിട്ട് നിങ്ങൾ കാണുകയും ചെയ്തിരുന്നു. പക്ഷെ അത്രത്തോളം ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ ഒരു നിർണായക ഘട്ടം വന്നപ്പോൾ കൂടെ കൈപിടിച്ച് നിർത്താനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിലും എന്ത് സാഹചര്യമാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലും ഇപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ ഇത്രയും സഹായങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയോട് കാണിക്കുന്ന ഒരു വിശ്വാസ വഞ്ചന തന്നെയാണത്.
അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഈ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഓവർകം ചെയ്ത് പോരാൻ സാധിക്കണം എന്നുണ്ടാവില്ല. കാരണം അത്രത്തോളം നമ്മളോടൊപ്പം ഇത്രയും ഒരു സ്നേഹത്തോടു കൂടി ഉണ്ടായിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് നമ്മളിൽ നിന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കി മറ്റൊരു ബന്ധത്തിലേക്കോ അല്ലെങ്കിൽ അവരുടെ പാസ്റ്റിലുള്ള ഒരു വ്യക്തിയിലേക്കൊക്കെ പോവുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒട്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയായിരിക്കാം. നിങ്ങൾ ഈ ഒരു പേഴ്സണെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവും, വീണ്ടും തിരിച്ചു വരാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ ഒരു തീരുമാനം എടുത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസരം തന്നെ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ വളരെ സൈലന്റ് ആയിട്ട് നിന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയൊരു അവസ്ഥയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു പരിഗണന തന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒന്നും മിണ്ടാതെ അല്ലെങ്കിൽ വളരെ സൈലന്റ് ആയിട്ട് നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോലും നിങ്ങൾ ഈ ഒരു വ്യക്തി വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ഇന്നല്ലെങ്കിൽ നാളെ മാറും എന്നുള്ളൊരു ഫുൾ എഫേർട്ടിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഇനിയും നിങ്ങൾ ബുദ്ധിമുട്ടാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഇനിയും എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണം, ഞാൻ ഒരു കാരണവശാലും വിട്ട് കളയില്ല, അതിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ഞാൻ സഹിക്കാം എന്നുള്ളൊരു മനോഭാവത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു മൈൻഡ് നമ്മൾ ഇപ്പോഴും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് പാസ്റ്റിൽ ഉള്ളവരുടെ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ട്, ചിന്തിക്കുക മാത്രമല്ല ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് തന്നെ മാനസികമായിട്ട് അവർ ഒരുപാട് ഒരു ഡിപ്രഷനിലാണ് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിനകത്ത് ചില വ്യക്തികൾ പോയിട്ടുണ്ടാവുന്നത് അവർ, ഞാൻ പറഞ്ഞു ഓൾറെഡി ഈ ഒരു പേഴ്സൺ ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ വരുമ്പോൾ എടുക്കേണ്ടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഒരു പേടി അല്ലെങ്കിൽ ആ ഒരു ഭീരുവായി മാറുന്ന ഒരു അവസ്ഥയിൽ കൂടി പോകുന്ന ഒരു വ്യക്തിയാണ്. എങ്കിൽ കൂടിയും ഈ ഒരു പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു നിലപാടില്ലായ്മയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ ഒരു വ്യക്തി ഒരു എന്താ പറയുന്നത്, ഒരു ഡിസിഷൻ മേക്കിംഗ് എന്ന് നമ്മൾ പറയുന്നത് പോലെയുള്ളൊരു തീരുമാനം എടുക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ഉറച്ച് വളരെ ഗട്ട്സോട് കൂടി ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും ഒരു ബുദ്ധിമുട്ടേണ്ടുന്ന ആവശ്യം ഒരാവശ്യം വരില്ല. അവർക്ക് മാത്രമല്ല, നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ പോലും ഇത്രയും ഒരു വിഷമവും സങ്കടവും ഒക്കെ സഹിച്ച് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ലൈഫുമായിട്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരാവശ്യം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അവർ കുറച്ച് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ വരില്ലായിരുന്നു എന്നുള്ള ഒരു കാര്യം ആ ഒരു പേഴ്സന്റെ മനസ്സിനകത്തുണ്ട്. നമ്മൾ പോയ ബുദ്ധി ശരിക്കും പറഞ്ഞാൽ ആന പിടിച്ച് അവരെ തിരിച്ചു കിട്ടില്ല എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. എന്നാലും ഞാൻ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എടുത്തു ചാടിയ ഒരു ഇതിലേക്ക് പോകേണ്ടിയിരുന്നില്ലായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ചെയ്തു പോയ കാര്യങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി തിരുത്തി എഴുതാനായിട്ട് സാധിക്കില്ലല്ലോ എന്ന ചില അവസരങ്ങളിൽ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ആ ഒരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിനകത്തേക്ക് വരികയായിരുന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യും ചെയ്യുമായിരുന്നുള്ളൂ എന്നൊക്കെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റീക്രിയേറ്റ് ചെയ്തൊക്കെ നോക്കാറില്ലേ, ആ ഒരു തരത്തിലൊക്കെ അവർ മാനസികമായിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അവർക്കറിയാം നിങ്ങളുടെ അത്രയും ഒരു സേഫ് സോൺ അല്ലെങ്കിൽ ഒരു കംഫോർട്ടായിട്ട് അവരെ കൊണ്ടു നടക്കാൻ പറ്റിയ ആരും അവരുടെ ലൈഫിൽ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ അവരുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി മീൻസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ പാസ്റ്റിൽ നിന്നുള്ള ഏത് വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു പഴയ പാർട്ട്ണറോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയോ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അവർക്കൊന്നും നിങ്ങൾക്ക് പകരമാകാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് അവർക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അവരുടെ ലൈഫിലൂടെ അവർ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. സോ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ഒരു പേഴ്സണ് ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞു. മാനസികമായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയത്താണ് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴും ആ ഒരു പേഴ്സൺ അതുപോലെയുള്ള ഒരു അവസരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ചിലപ്പോൾ ഫൈനാൻഷ്യൽ പരമായിട്ടൊക്കെ ഒരു പേഴ്സൺ ഒരു സ്റ്റേബിൾ ആകാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനൊ അതിനൊന്നും അവർക്ക് അത്രയൊരു ബുദ്ധിമുട്ടുണ്ടാവണമെന്നില്ല. എങ്കിൽ പോലും മാനസികമായിട്ട് നോക്കുമ്പോൾ ഒരുപാട് ഒരു ഡൗൺഫോൾ എന്ന് നമുക്ക് പറയുന്നത് പോലെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സന്റെ മാനസികാവസ്ഥ ഈ ഒരു തരത്തിലാണ്. അപ്പോൾ ഇത്രയും ഒരു വിഷമഘട്ടത്തിലാണെന്നുണ്ടെങ്കിലും അവർ ഉറച്ച ഒരു ഡിസിഷൻ എടുത്ത് ഇതുവരെ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാവണം എന്നില്ല. പക്ഷെ അതിൻ്റെ ചില സൂചനകൾ നിങ്ങൾക്ക് കിട്ടിക്കാണും. അതായത് പ്രോപ്പർലി ഇവർ വന്ന് നേരിട്ട് നിങ്ങളോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ വിഷമങ്ങൾ പറയുകയോ വീണ്ടും ഒരു റീകൺസിലേഷനോ വേണ്ടിയിട്ടൊന്നും ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ഇവർ അന്വേഷിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്യപ്പെട്ട ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി നിങ്ങളെ നോക്കാൻ തുടങ്ങിയത് നിങ്ങൾക്ക് ചിലപ്പോൾ സ്വയമേ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പേഴ്സൻ്റെ അറ്റൻഷൻ ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അതായത് അവിടെ ഒന്നുമില്ലാത്ത വളരെ സൈലൻ്റായിട്ട് കിടന്നിരുന്ന ആ ഒരു സ്ഥലത്ത് നമ്മളൊരു ചെറിയൊരു അനക്കം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സൂചന നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ കിട്ടിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവാം എന്തോ ഒരു മാറ്റം വരാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സിൽ ഒരു സെൽഫായിട്ട് ഒരു ഇൻഡ്യൂഷനൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം, എന്തോ ഒരു ചേഞ്ച് എൻ്റെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ഒരുപാട് സ്ട്രഗിളിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ അവർക്ക് അന്നും ഇന്നും ഇഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അവരുടെ ഒരു എനർജി കാണാൻ, പാസ്റ്റിലാണെന്നുണ്ടെങ്കിലും പ്രസന്റിലാണെന്നുണ്ടെങ്കിലും മനസ്സിൽ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു എനർജിയാണ്. ഒരിക്കലും ആ ഒരു ഇഷ്ടവും കാര്യങ്ങളും ഒന്നും കുറഞ്ഞു പോയിട്ടില്ല, അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല. പക്ഷെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും അവരുടെ ഒരു പേടി കൊണ്ടുമൊക്കെയാണ് അവർ അതിൽ നിന്ന് മാറി നിന്നി നിന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കണം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം സാധിച്ചെടുക്കണം എന്നുള്ളൊരു മൈൻഡിലേക്ക് ആ ഒരു പേഴ്സൺ എത്തി നിൽക്കുന്നതായിട്ട് നമുക്ക് സാധിക്കും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരു കാര്യത്തോട് അതിയായിട്ടുള്ള ഒരു ഇഷ്ടമുണ്ടായിട്ട് പോലും ചില സമയത്ത് മൗനമായിട്ട് ഇരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വളരെ സൈലന്റ് ആയിട്ട് മിണ്ടാതിരിക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് അതിലേക്ക് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്കുള്ളൊരു മാറ്റം, അതാണ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളിൽ ചിലരുടെയെങ്കിലും ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ സോഷ്യലി എല്ലാം കുറച്ച് പേര് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ചിലപ്പോൾ അത്യാവശ്യം ഹോൾഡൊക്കെ ഉള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരു നിലയും വിലയൊക്കെ ഉള്ള എന്നൊക്കെ നമ്മൾ പറയുന്ന പോലത്തെ ആ ഒരു രീതിയിലുള്ള പേഴ്സണൊക്കെ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും കുറച്ചൊരു ഫേമസ് ആയിട്ടുള്ള കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. അത് അതായത് മറ്റുള്ള ആളുകളെ വീക്ഷിക്കാൻ അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റബിൾ പൊസിഷനിലേക്ക് കാണാനൊക്കെ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. ഏതെങ്കിലും നിലയ്ക്ക് ഇവരെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ ചിലപ്പോൾ ഒരു പത്ത് പേര് അറിയുന്ന അറിയുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ ഒരു പേഴ്സൺ. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം എടുക്കേണ്ടുന്ന ഒരു ഘട്ടം വന്നപ്പോൾ അവരുടെ ചിലപ്പോൾ ഈ ഒരു ഫെയിമും അതിനകത്തൊരു കാരണമായേക്കാം. അതായത് ഏതെങ്കിലും ഒക്കെ നമ്മളുമായിട്ട് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ പുറം ലോകമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ മുന്നിലൊക്കെ ചിലപ്പോൾ മോശം രീതിയിലേക്കൊക്കെ ആവേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയാലോ എന്നൊക്കെയുള്ളൊരു പേടി കൂടി ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ കറന്റ്ലി നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ ഇവരെ കുറച്ചും കൂടി ഒരു ബോൾഡായതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഇപ്പോൾ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനായിട്ടുള്ള ഒരു മാനസികമായിട്ട് ഉള്ളൊരു തയ്യാറെടുപ്പിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് എതിരായിട്ട് നിന്നിരുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഫെയിം ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ സൊസൈറ്റി എങ്ങനെ കാണും എന്നൊക്കെ രീതിയിലൊക്കെ ചിന്തിച്ചിരുന്ന വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഷെല്ലിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ആ ഒരു പേഴ്സൺ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തോട് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡിലേക്ക് ആ ഒരു പേഴ്സൺ എത്തിയിരിക്കുന്നു. അപ്പൊ ഇത്രയും നാളും അവർക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അത് പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷൻസ് നിങ്ങളിലേക്ക് എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളെ അവഗണിക്കാതെ കൂടെ ചേർക്കാനോ ഒക്കെ കഴിയാതിരുന്നത് അവരുടെ ഈ ഒരു പേടി കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ പലർക്കും വേണ്ടി അല്ലെങ്കിൽ പലരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് തീരുമാനം എടുത്ത് മുന്നോട്ട് പോയിട്ടും ആ ഒരു പേഴ്സണ് ഒരു സ്വസ്ഥതയില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും അവർക്കൊരു സമാധാനവും സ്വസ്ഥതയില്ലാതെ വളരെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്തിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു കാര്യം വീണ്ടും അവരിലേക്ക് കൊണ്ടുവന്നിട്ട് തന്നെ ഒരു ജീവിക്കാനുള്ള ഒരു പ്രേരണയാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ പരിചയപ്പെട്ട ആ ഒരു സമയത്ത് ആ ഒരു പേഴ്സൺ വളരെയധികം ഒറ്റപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മാനസികമായിട്ട് ഒരുപാട് ഒറ്റപ്പെടുന്ന അല്ലെങ്കിൽ വേദനിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് ആ ഒരു വ്യക്തി ഇപ്പോഴും ഉള്ളത്. എന്ത് എന്തൊക്കെ ചുറ്റുമുണ്ടെങ്കിലും ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം അല്ലെങ്കിൽ അവർക്കൊരു ഫീലിങ്സ് ഉണ്ടാകുന്നു, അതിനൊരു പരിഹാരം വേണം എന്ന രീതിയിൽ ഒരു ഹീലിംഗ് വേണം എന്നൊക്കെ ഇവർ തന്നെ ചിന്തിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നാൽ മാത്രമേ അതിന് കഴിയൂവെന്നും അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനെയെല്ലാം ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഇനി അവരുടെ ഒരു വിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തിയെടുക്കണം. ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷനിലോട്ട് ആ ഒരു പേഴ്സൺ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പം ഇതിന് വേണ്ടിയിട്ട് മുന്നിട്ട് ഇറങ്ങാനുള്ളൊരു മൈൻഡിലേക്ക് ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും കടന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സ്നേഹം എപ്പോഴും ഉണ്ടായിട്ട് പോലും അവർ പലപ്പോഴും പിന്നോട്ട് മാറി നിൽക്കുകയാണ് ഉണ്ടായത്. അവരുടേതായിട്ടുള്ള ആ ഒരു പേടി അല്ലെങ്കിൽ ആ ഒരു ഷെല്ലിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാത്തൊരവസ്ഥ കൊണ്ടാണ് അങ്ങനെ ഉണ്ടായിട്ട്. അപ്പോൾ അവരുടെ ഒരു ഫാമിലിയൊക്കെയാണ് എതിരെ നിന്നിരുന്നെങ്കിൽ അവരെ വേദനിപ്പിക്കേണ്ട വേദനിപ്പിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, അങ്ങനെ പലരെയും പേടിച്ചും നമ്മുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടിയും അങ്ങനെയൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇവരിങ്ങനെ മാറി നിന്നിട്ടുണ്ടാവും. അപ്പോൾ അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട് അവനവൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുത്. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും വിഷമിക്കുന്നു, സ്ട്രഗിൾ ചെയ്യുന്നു, എന്നിട്ട് നമുക്കൊരു സന്തോഷവും ഇല്ലാത്ത ഒരവസ്ഥ. എന്തൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത് ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളേ ഉള്ളൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലേക്ക് മാറുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാവണം. അവരേറ്റവും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ലൈഫിലേക്ക് കൂട്ടണം എന്നുള്ളത് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്ന അതാണ്. അത് മാത്രമല്ല, നമ്മളിവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം ഒരുപാട് മാനിഫെസ്റ്റേഷൻസ് അവർ ചെയ്യുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഷിപ്പ് വീണ്ടും പഴയതുപോലെ ആവാനായിട്ട് നിങ്ങളോടൊപ്പം തന്നെ അവരും പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഒരു ഒരു ഇൻസിഡൻസ് ഉണ്ടായിട്ടും ഈ ഒരു വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻ നല്ലൊരു ഫ്യൂച്ചറിലേക്ക് വരും എന്നുള്ള ഒരു ഹോപ്പിലാണ് അവർ. നിങ്ങൾ ഇപ്പോൾ ആ ഒരു പ്രതീക്ഷയിലായിരിക്കാം നിങ്ങളും ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും ആ ഒരു പ്രതീക്ഷയിലേക്ക് വന്നിട്ടുണ്ട്. ആ പ്രതീക്ഷ മാത്രമല്ല, ഒരു ആക്ഷൻ എടുക്കാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളിവിടെ കാണുന്ന പോലെ ആ ഒരു king of power, king of വാൻസിന്റെ ഒരു എനർജി നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു അവരുടെ ആ ഒരു സ്നേഹം അതൊരു ആക്ഷനായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കാണുന്ന ആ ഒരു വളരെ ഹൃദയം ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ വീണ്ടും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൂടെ കൂട്ടാനായിട്ട് ആ ഒരു പേഴ്സൺ എല്ലാ രീതിയിലും ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ഇവരുടെ മാത്രമല്ല, നിങ്ങളുടെ ഒരു എനർജി നമുക്കിവിടെ ഒരു വെയിറ്റിംഗ് എനർജി ആയിട്ടാണ് കാണുന്നത്. ഈ ഒരു പേഴ്സൺ എത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും നിങ്ങളുടെ റീഡിംഗ് ആണോ അല്ലയോ എന്നൊക്കെയുള്ളത്. കാരണം അത്രയും നമുക്ക് ഒരു കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് വന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, clues related to this reading. First clue നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ്. Mole on right cheeks, right സൈഡിലെ കവിളിലോ മറുകളിലോ വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നയൻറ്റീൻ നയൻറ്റി ടു എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സെക്കൻഡ് സ്റ്റഡ് കിട്ടിയിട്ടുള്ള പേഴ്സൺ ആകാം നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ. നയൻറ്റീൻ എയ്റ്റി ടു എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീ എന്ന് പറയുന്ന വർഷം കിട്ടുന്നു. Number thirty five, life change. Okay, black കളറായിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളറ്. ഇടുക്കി ജില്ല, പെറ്റ് ലവേഴ്സ്, ടുഡേ എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ്. August month, dance, Two thousand one, gardening, nineteen eighty six, two thousand five, feels past life connection. നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. Mole on right hand, right handle മറുകുള്ള വ്യക്തികളായിരിക്കാം. Number twenty six, number thirty seven, nineteen ninety എന്ന് പറയുന്നൊരു വർഷവും നമുക്ക് കിട്ടുന്നുണ്ട്. True love, nineteen ninety two, number thirty two, nineteen seventy nine, September month, nineteen seventy six, number forty nine, number fifty five, tattoo on hand, number forty three. അപ്പോൾ ഇത്തരം ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.